ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഇനി ഡ്രൈവിങ്ങിൽ വരുത്തേണ്ട ചില മാറ്റങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. നമുക്ക് ചിട്ടയോടെ ഡ്രൈവ് ചെയ്യാനായിട്ട് നിങ്ങൾ ഈ ശീലങ്ങൾ ഡ്രൈവിങ്ങിലൊന്ന് കൊണ്ടുവരുന്നത് ഏറ്റവും നല്ലതായിരിക്കും. നമ്മളൊരു വാഹനം ഡ്രൈവ് ചെയ്യുമ്പോൾ ഡ്രൈവിങ്ങിൽ വളരെ നിർബന്ധമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടതും ഒഴിവാക്കേണ്ടതുമായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അതായത് വർഷങ്ങളായിട്ട് അല്ലെങ്കിൽ ഒരുപാട് കാലമായിട്ട് വാഹനം ഓടിക്കുന്നവരും അതുപോലെ തന്നെ വാഹനം പഠിക്കുന്നവരും ഡ്രൈവിങ്ങിൽ ചില മോശം ശീലങ്ങൾ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ ഡ്രൈവിങ്ങിൽ ചെയ്യുന്ന ചില തെറ്റുകളുണ്ട്. അത്തരത്തിൽ ഡ്രൈവിങ്ങിൽ വളരെ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കേണ്ടതും ഒഴിവാക്കേണ്ടതുമായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിക്കുന്നത്. ഇനി ഞാൻ പറയുന്ന കാര്യങ്ങൾ ഒരു പക്ഷെങ്കിൽ നിങ്ങൾ ഇതുവരെയും കേട്ടിട്ടുണ്ടാവില്ല. അതായത് നമ്മൾ പലപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരു അടുക്കും ചിട്ടയും വേണം എന്ന് പറഞ്ഞതുപോലെ തന്നെ ഒരു വാഹനം നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് വാഹനത്തിലും അതുപോലെ തന്നെ ഡ്രൈവിങ്ങിലും നമ്മൾ നിർബന്ധമായിട്ടും വരുത്തേണ്ട ചില മാറ്റങ്ങളും നിർബന്ധമായിട്ടും ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇനി ഡ്രൈവിങ്ങിൽ വരുത്തേണ്ട ചില മാറ്റങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. നമുക്ക് ചിട്ടയോടെ ഡ്രൈവ് ചെയ്യാനായിട്ട് നിങ്ങൾ ഈ ശീലങ്ങൾ ഡ്രൈവിങ്ങിലൊന്ന് കൊണ്ടുവരുന്നത് ഏറ്റവും നല്ലതായിരിക്കും. അതായത് നമ്മൾ ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരുന്നു, സീറ്റ് അഡ്ജസ്റ്റ് ചെയ്തു, സീറ്റ് ബെൽറ്റ് ഇട്ടു, മിറർ പ്രോപ്പറായിട്ട് അഡ്ജസ്റ്റ് ചെയ്തു. ഇനി നമ്മൾ വണ്ടി ഓടിത്തുടങ്ങുകയാണ്. വണ്ടി സ്റ്റാർട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് നിങ്ങളുടെ കാലിൻ്റെ പ്ലേസ്മെൻ്റ് ആണ്. അതായത് നിങ്ങളുടെ ഫുട് പെഡൽ ഉപയോഗിക്കുന്ന സമയത്ത് ബ്രേക്ക് പെഡലിനോട് ചേർന്നായിരിക്കണം നിങ്ങളുടെ വലത്തെ കാല് പ്ലേസ് ചെയ്യേണ്ടത്. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ബ്രേക്കും ആക്സിലറേറ്ററും നമുക്ക് കറക്റ്റായിട്ട് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. ഒരു കാരണവശാൽ ഈ ബ്രേക്കിൻ്റെ ആക്സിലറേറ്ററിൻ്റെ നടുവിൽ കൊണ്ട് കാലിങ്ങനെ വെക്കരുത്. നമുക്ക് കാല് യൂസ് ചെയ്യുന്ന സമയത്ത് പെയിൻ ഉണ്ടാകും. ഏറ്റവും ബെറ്ററാണ് ബ്രേക്ക് പെഡലിനോട് ചേർന്ന് ഇവിടെ വലത്തെ കാല് പ്ലേസ് ചെയ്യുക. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് നിർബന്ധമായിട്ടും ബ്രേക്കിലേക്ക് ആദ്യം കാല് വരികയും രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടിയിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കണം. എന്തുകൊണ്ടാണ് ക്ലച്ച് ചവിട്ടി വണ്ടി സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറയുന്നത്? വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വണ്ടിയുടെ ഗിയർ ജസ്റ്റ് ന്യൂട്രൽ ആക്കിയിട്ട് ബ്രേക്കിൽ കാല് വെച്ച് വണ്ടി സ്റ്റാർട്ട് ചെയ്തൂടെ? ഒരു തരത്തിലുള്ള പ്രശ്നമില്ല അങ്ങനെ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നതിന്. എന്നാൽ ഏറ്റവും നല്ല മെത്തേഡ് ക്ലച്ച് ചവിട്ടി സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അതിൻ്റെ കാര്യം മറ്റൊന്നുമല്ല, ഈ എഞ്ചിനും ഗിയർ ബോക്സും തമ്മിലുള്ള ഒരു കണക്ഷൻ ഓൾറെഡി ഉണ്ട്. അപ്പോൾ നമ്മൾ വണ്ടിയുടെ ഗിയർ ജസ്റ്റ് ന്യൂട്രലാക്കി കഴിഞ്ഞാൽ ആ കണക്ഷൻ ഉണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് എഞ്ചിനിൽ നിന്ന് വരുന്ന പവർ ഫ്ലോ വീലുകളിലേക്ക് ശരിക്കും പറഞ്ഞാൽ പോകുന്നുണ്ട്. എന്നാൽ ക്ലച്ച് നിർബന്ധമായിട്ട് ചവിട്ടി കഴിഞ്ഞാൽ എഞ്ചിനും ഗിയർ ബോക്സും ശരിക്കും സെപ്പറേറ്റ് ആവുകയാണ്. എന്ന് പറഞ്ഞാൽ എഞ്ചിനിൽ നിന്ന് വരുന്ന ആ പവർ ഫ്ലോ ഒരിക്കലും ഗിയറിലേക്ക് പോകുന്നില്ല. ഇത് ഒന്നാമത്തെ പോയിന്റ്. ഇനി രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, പുതിയ വാഹനങ്ങളൊക്കെ, അതായത് കുറച്ച് മോഡൽ കൂടിയ ഒരു വണ്ടി നമ്മൾ ഉപയോഗിക്കുന്നു, മേടിച്ച് ഉപയോഗിക്കുന്ന സമയത്ത് അത്തരത്തിലുള്ള വണ്ടികളിൽ ക്ലച്ച് നിർബന്ധമായിട്ട് ചവിട്ടിയാലേ ഒരു വണ്ടി സ്റ്റാർട്ടാകൂ. അതിൻ്റെ കാര്യം എന്ന് പറയുന്നത് സേഫ്റ്റിയുടെ ഭാഗമായിട്ട് വന്നേക്കുന്ന ഒരു കാര്യമാണ്. കാരണം ചില ആൾക്കാരൊക്കെ ഗിയറിലിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യും, ഗിയറിലിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഈ ക്ലച്ച് ചവിട്ടുന്ന കാര്യം മറന്നു പോകും, ബ്രേക്ക് കാല് വെച്ച് സ്റ്റാർട്ട് ചെയ്യും. അപ്പം ഫസ്റ്റ് ഗിയറിലൊക്കെ ആണെങ്കിൽ വണ്ടി എന്ത് ചെയ്യും, മുന്നിലേക്ക് ജമ്പ് ചെയ്യും. അപ്പോൾ അത്തരത്തിലുള്ള അപകടങ്ങൾ ഒഴിവാക്കാനായിട്ട് ക്ലച്ച് നിർബന്ധമായിട്ടും ചവിട്ടി പിടിച്ചാലേ ചില വണ്ടികൾ സ്റ്റാർട്ടാകത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ബ്രേക്കിൽ കാല് വന്ന് ക്ലച്ച് ചവിട്ടുക. ശേഷം വണ്ടിയുടെ കീ ഓൺ ആക്കുക. ഓൺ ആക്കി കഴിഞ്ഞാൽ ചിലർ ചെയ്യുന്ന മിസ്റ്റേക്കാണ് ഒറ്റ തിരിവ് തിരിക്കും. ഒരിക്കലും ചെയ്യരുത്. കീ ഓൺ ആക്കിയതിന് ശേഷം ഒരു ഒന്നോ രണ്ടോ സെക്കൻഡ് കഴിഞ്ഞതിന് ശേഷം ജസ്റ്റ് ഒറ്റ തിരിവ് തിരിച്ചാൽ മതി കീയിൽ. ദേ ഇതുപോലെ ഒറ്റ തിരിവ് തിരിച്ച വണ്ടി നമുക്ക് സ്റ്റാർട്ടായി കിട്ടും. ഇങ്ങനെ വണ്ടി സ്റ്റാർട്ട് ചെയ്യുക. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുക എന്നുള്ളതാണ്. ഇപ്പോൾ കറക്റ്റ് ഫസ്റ്റ് ഗിയറിലാണ് ഇടുന്നത് കിടക്കുന്നത്. എന്നാൽ ചില ആൾക്കാർ ചെയ്യുന്ന ഒരു മിസ്റ്റേക്കാണ്, ഉള്ള പ്രഷർ ബലം മൊത്തം ഗിയർ ലിവറിലേക്ക് കൊടുക്കും. അങ്ങനെ ചെയ്യരുത്. വണ്ടിയുടെ ഗിയർ ലിവർ ഞാനിപ്പോൾ ഒന്ന് ന്യൂട്രാക്കി, ഫസ്റ്റ് കറക്റ്റ് ആക്കി ഇടാൻ വേണ്ടി ഒന്ന് ന്യൂട്രാക്കിയിട്ട് ലെഫ്റ്റ് സൈഡിലേക്ക് ഇങ്ങനെ ചേർക്കുന്നു, ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുന്നു. ഫസ്റ്റ് ഗിയർ നമ്മൾ ഉറപ്പിച്ചു. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് എന്താണ്? ലാസ്റ്റ് മാത്രമേ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യാവുള്ളൂ. ഈ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നതും മിസ്റ്റേക്ക് ചെയ്യാറുണ്ട്. ചില ആൾക്കാർ ഈ ബട്ടണെ ഞെക്കി പിടിക്കും, എന്നിട്ടാണ് റിലീസ് ചെയ്യുന്നത്. അങ്ങനെയല്ല റിലീസ് ചെയ്യേണ്ടത്. ഈ ഹാൻഡ് ബ്രേക്കിൽ ഇങ്ങനെ പിടിക്കുക, ജസ്റ്റ് മേളിലേക്കൊന്ന് പ്രസ് ചെയ്യുമ്പോൾ ഈ ബട്ടൺ ലോക്ക് കഴിയും. ലോക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഞെക്കി പിടിച്ചിട്ട് പതിയെ താഴോട്ട് താഴ്ത്തി കഴിഞ്ഞാൽ നമുക്ക് വളരെ സുഖകരമായിട്ട് ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്യാം. ഇനി അടുത്ത സ്റ്റെപ്പാണ് നമ്മൾ വണ്ടി എടുക്കുന്ന മെത്തേഡ്. വണ്ടി എടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഞാൻ ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേറ്റർ പെഡലി വെക്കുകയാണ്. കാരണം ഇപ്പോൾ എൻ്റെ വണ്ടി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നിരപ്പായിട്ടുള്ള റോഡിലാണ് നിൽക്കുന്നത്. ഇവിടെ വാഹനം എടുക്കുന്ന സമയത്ത് ചിലർ ചെയ്യുന്ന ഒരു മിസ്റ്റേക്കാണ് ക്ലച്ച് അരപ്പിച്ച് വണ്ടി എടുക്കും. സ്മൂത്തായിട്ട് എടുക്കാനായിട്ട് അറിയത്തില്ല. സ്മൂത്തായിട്ട് എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബ്രേക്ക് പെഡലിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേറ്റർ പെഡലിൽ വെച്ചല്ലോ, എന്നിട്ട് ആദ്യം നമ്മൾ കണ്ടുപിടിക്കേണ്ടത് വണ്ടി നീങ്ങുന്ന ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റാണ്. ഇപ്പം ഞാൻ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നിട്ടുണ്ട്. എന്നിട്ട് ഒരു ഇത്തിരി ആക്സിലറേറ്റർ കൊടുത്തെടുക്കാനായിട്ട് ശ്രമിക്കണം. ഒരു നിരപ്പായിട്ടുള്ള റോഡിലാണ് എടുക്കുന്നതെങ്കിൽ ആ റോഡിന് ആവശ്യമായിട്ടുള്ള ആക്സിലറേഷൻ കൊടുത്താൽ മതി. ഇത് ജസ്റ്റ് ഒന്ന് ഒന്ന് തൊട്ട് ആക്സിലറേഷൻ കൊടുത്തിട്ട് ക്ലച്ചേ നയിക്കുന്ന സമയത്ത് ജെർക്ക് വരാതെ എടുക്കാനായിട്ട് ശ്രമിക്കണം. ചില ആൾക്കാർ ക്ലച്ചേ നയിക്കുമ്പോൾ വണ്ടി ജമ്പ് ചെയ്യും. ജമ്പ് ചെയ്യാതെ എടുക്കാനായിട്ട് ശ്രമിക്കണം. അതായത് ആക്സിലറേഷൻ ജസ്റ്റ് ഒന്ന് കൊടുക്കുക, ക്ലച്ചേ നയിക്കുമ്പോൾ ഒരു നാല് സെക്കൻഡ് കൊണ്ട് പതുക്കെ പതുക്കെ അയച്ചു വിടുക. എന്ന് പറഞ്ഞാൽ നാല് സെക്കൻഡ് കഴിഞ്ഞ് അയക്കാനല്ല, നാല് സെക്കൻഡ് എടുത്തുകൊണ്ട് ക്ലച്ച് ഇങ്ങനെ പതുക്കെ പതുക്കെ റിലീസ് ചെയ്യുക. അതായത് ഇത്തിരി ആക്സിലറേഷൻ ഞാൻ മുന്നോട്ട് കൊടുത്തിട്ട് ക്ലച്ചിൽ നിന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് സെക്കൻഡ് കൊണ്ട് അയച്ചപ്പോൾ നിങ്ങൾ നോക്കിയേ, വളരെ സ്മൂത്തായിട്ട് എൻ്റെ വണ്ടി എടുത്തു. ചെറിയൊരു ആക്സിലറേഷനാണ് ഞാൻ കൊടുത്തത്. ഇനിയിപ്പം നിങ്ങൾ നോക്കിയാൽ ഞാൻ ഫസ്റ്റ് ഗിയറിൽ വണ്ടി എടുത്തു. ഇനി ചെയ്യേണ്ട അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത്, ചിലർ സെക്കൻഡ് ഗിയർ ഇടാനായിട്ട് ഒരുപാട് ആക്സിലറേഷൻ കൊടുക്കും, എന്നിട്ടാണ് സെക്കൻഡ് ഗിയർ ഇടുന്നത്. അങ്ങോട്ട് വണ്ടിക്ക് മൂവ് ആക്കി ആക്സിലറേഷൻ കൊടുത്ത് എരപ്പിച്ച് വണ്ടി അങ്ങ് മൂവ് ആക്കിയിട്ട് ആക്സിലറേഷൻ കുറച്ച് സെക്കൻഡ് ഇടുക. അങ്ങനെയൊന്നും ഇടേണ്ട ആവശ്യമില്ല. ജസ്റ്റ് വണ്ടി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ചെറിയൊരു ചലനം മതി സെക്കൻഡ് ഗിയറിലേക്ക് ഇടാൻ. ജസ്റ്റ് ഒരു ആക്സിലറേഷൻ ഇത് മതി. എന്നിട്ട് ആക്സിലറേഷൻ കുറച്ചിട്ട് ക്ലച്ച് പിടിച്ച് സെക്കൻഡ് ഇടുക. സെക്കൻഡ് ഇടുന്ന സമയത്ത് കൈ ഇങ്ങനെ പിടിക്കുന്നതാണ് ബെറ്റർ. അപ്പം നമുക്ക് സെക്കൻഡ് ഗിയർ ഇടുന്ന സമയത്ത് തെറ്റത്തില്ല, ഒരുപാട് പ്രഷർ ഇല്ലാതെ നമുക്ക് സെക്കൻഡ് ഗിയർ ഇടാനായിട്ട് കഴിയും. ഇനി സെക്കൻഡ് ഗിയർ ഇട്ടാൽ ഉടൻ തന്നെ ക്ലച്ച് അയച്ച് ഉടൻ തന്നെ നമ്മൾ ആക്സിലറേഷൻ കൊടുക്കാനായിട്ട് ശ്രമിക്കണം. കണ്ടോ? അപ്പോൾ സെക്കൻഡ് ഗിയർ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു മൂവ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇടാനായിട്ട് സാധിക്കും. ഓക്കെ, ഇപ്പം നിങ്ങൾ ആ ഗിയറിൻ്റെ സെക്കൻഡിനെ കുറിച്ച് മനസ്സിലായി. ഇനി സ്റ്റിയറിംഗ് കൺട്രോളുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം പറയാം. പരമാവധി ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം, നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതേ സിംഗിൾ ഹാൻഡൊക്കെ ഡ്രൈവ് ചെയ്യാം, ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഡ്രൈവ് ചെയ്യാം. എങ്കിൽ പോലും രണ്ട് കൈകളും സ്റ്റിയറിങ്ങിൽ പിടിച്ചുകൊണ്ട് ഡ്രൈവ് ചെയ്ത് ഡ്രൈവിങ്ങിൽ ഒരു ശീലമാക്കാനായിട്ട് ശ്രമിക്കണം. അതായത് ഇപ്പോൾ സെക്കൻഡിൽ പോകുന്നു, വണ്ടിക്ക് ജസ്റ്റ് ഒരു മൂവ്മെൻറ്റ്സ് നൽകി ക്ലച്ച് പിടിക്കുന്നു. ദേ തേർഡ് ഗിയർ ഇടുമ്പോൾ കൈ ഇങ്ങനെ പിടിച്ചിടുന്നതാണ് ഏറ്റവും ബെറ്റർ. കണ്ടോ? അപ്പം നമുക്ക് തേർഡ് ഗിയറിൻ്റെ ഷിഫ്റ്റിംഗ് പ്രോപ്പർ ആവും. ഇപ്പം ഞാനൊരു ജംഗ്ഷനിലേക്ക് വരികയാണ്. എൻ്റെ ഇടത്തെ കാല് ക്ലച്ചിലേക്ക് വരുന്നു, വലത്തെ കാല് ബ്രേക്കിലേക്ക് വരുന്നു. വണ്ടി തീർത്തും സ്ലോ ആയി ഡയറക്റ്റ് തേർഡിൽ നിന്ന് ഫസ്റ്റ് കൊടുക്കുന്നു, ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇടുന്നു. ദേ സ്റ്റിയറിംഗ് എടുത്തെടുത്ത് തിരിച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് തിരിയുന്നത്. കണ്ടോ? പ്രോപ്പറായിട്ട് ഈ ഒരു സൈഡിലേക്ക് തിരിഞ്ഞു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, സ്റ്റിയറിംഗ് നേരെയാക്കി ക്ലച്ച് പിടിച്ച് സെക്കൻഡ് കൊടുത്തു. നമ്മൾ ഒരുപാട് ടൈം ഒന്നും എടുക്കുന്നില്ല, പെട്ടെന്ന് തന്നെ സെക്കൻഡ് കൊടുത്തു, ക്ലച്ച് എന്ന് റിലീസ് ചെയ്തു. ഇനി വീണ്ടും തേർഡ് കൊടുക്കണം. നിങ്ങൾ നോക്കുക, ജസ്റ്റ് ഒരു മൂവ്മെൻറ്റ്സ് കൊടുക്കുന്നു, ദേ ക്ലച്ച് പിടിക്കുന്നു, ദേ തേർഡ് ഗിയറിലേക്ക് ഇടുന്നു. കണ്ടോ? ഇപ്പോൾ മൂന്നാമത്തെ ഗിയറിൽ വരികയാണ്. ഇനി വീണ്ടും ജസ്റ്റ് ഒരു മൂവ്മെൻറ്റ്സ് കൊടുക്കുക. ആക്സിലറേഷൻ ഒരുപാടൊന്നും കൊടുത്ത് നാലാമത്തെ ഗിയർ ഇടേണ്ട ആവശ്യമില്ല. ചെറിയൊരു മൂവ്മെൻറ്റ്സ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് ക്ലച്ച് പിടിക്കാം, ഫോർത്ത് ഗിയറിലേക്ക് ഇടാം. ഈ ഫോർത്ത് ഗിയർ ഇടുന്ന സമയത്ത് ഇങ്ങനെ ഇടുക. തേർഡും ഫോർത്തും ഇടുമ്പോൾ കൈ ഇങ്ങനെ പിടിച്ച് ഗിയർ ഇടുന്നതാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു മെത്തേഡെന്ന് പറയുന്നത്. ഓക്കെ, അപ്പം നമ്മൾ സ്റ്റിയറിങ്ങിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇങ്ങനെ തിരിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം ഇങ്ങനെ തിരിക്കാൻ പറയുന്നതിൻ്റെ റീസൺ എന്ന് പറയുന്നത് ഇതാണ് ഏറ്റവും ബെറ്റർ മെത്തേഡ്. ഇനി നമ്മൾ കുറച്ച് ഓടിച്ചു പോകുന്നതിനിടയിൽ നമുക്ക് ഒത്തിരി വളവും തിരിവൊന്നും ഇല്ലെങ്കിൽ നമുക്കവിടെ സ്റ്റിയറിങ്ങിൽ കൺട്രോൾ ചെയ്യാൻ പറ്റിയ അടുത്തൊരു സുഖകരമായിട്ടുള്ളൊരു മെത്തേഡ് എന്ന് പറയുന്നത് ടെൻ ടെൻ പൊസിഷനാണ്. ഇതാണ് പത്ത് പത്ത് പൊസിഷൻ. ഈ പൊസിഷനിൽ പിടിച്ചു കഴിഞ്ഞാൽ നമുക്കിത് ഈ രീതിയിൽ ഡ്രൈവ് ചെയ്ത് പോകാനായിട്ട് സാധിക്കും. പരമാവധി ലെഫ്റ്റ് കീപ്പ് ചെയ്തുള്ള ഡ്രൈവിംഗ് ചെയ്യാനായിട്ടും ശ്രമിക്കണം. ഇനി നമ്മൾ ഈ നയൻ ത്രീ പൊസിഷൻ ആണെന്നുണ്ടെങ്കിൽ കുറേ കൂടെ സുഖകരമാണ്. നമുക്കിത് ഇതുപോലെ പതിയെ എടുത്ത് തിരിച്ച് വളരെ സ്മൂത്ത് ആയിട്ടുള്ള ഒരു ഡ്രൈവ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം നിങ്ങൾക്കുള്ള ഒരു ചോദ്യം ഉണ്ടാകും, സിംഗിൾ ഹാൻഡും ഇതൊക്കെ ചെയ്താൽ എന്താണ് കുഴപ്പം എന്നുള്ളൊരു ചോദ്യം ഉണ്ടാകും. കുഴപ്പങ്ങളൊന്നുമില്ല. എന്തെങ്കിലും ഒരു അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ വാഹനത്തിൻ്റെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റിയറിംഗ് വീലിൻ്റെ സെൻറ്റർ ഭാഗത്താണ് ഈ എയർ ബാഗും സംവിധാനങ്ങളൊക്കെ വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ സിംഗിൾ ഹാൻഡൊക്കെ ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് എന്തെങ്കിലും ആക്സിഡൻറ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ സ്റ്റിയറിങ്ങിനെ പിടിച്ചു നിർത്താനായിട്ട് കഴിയില്ല. അത് ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ്, നമ്മൾ ഈ നടുഭാഗത്തൊക്കെയാണ് കൈപിടിച്ച് ഡ്രൈവ് ചെയ്യുന്നതെങ്കിൽ ഈ എയർ ബാഗ് നമ്മുടെ കൈ കൂട്ടി മുഖത്തടിക്കും. അത് വലിയ അപകടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇനി ഡ്രൈവിങ്ങിൽ ചില ആൾക്കാർ ചെയ്യുന്ന ചില മോശം ഹാബിറ്റ് ഉണ്ട് ക്ലച്ച് ഉപയോഗിക്കുന്ന സമയത്ത്. അതായത് ചില ആൾക്കാർ എന്ത് ചെയ്യും, ഈ ക്ലച്ചിൽ കാല് വെറുതെ വെച്ചോണ്ട് ഡ്രൈവ് ചെയ്യും. ഇപ്പം നിങ്ങൾ നോക്കി, ഞാനിവിടെ ഇതുവരെയും ക്ലച്ച് അനാവശ്യമായിട്ട് യൂസ് ചെയ്തില്ല. ആവശ്യം വരുന്ന സമയത്ത് മാത്രമാണ് ക്ലച്ച് യൂസ് ചെയ്യുന്നത്. ക്ലച്ച് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ കാല് ഫ്ലോറിലേക്ക് വരുന്നുണ്ട്. കണ്ടോ? വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുന്നു, ആക്സിലറേഷൻ കുറയ്ക്കുന്നു, ക്ലച്ച് പിടിക്കുന്നു, തേർഡ് ഗിയറിലേക്ക് ഇടുന്നു. എന്നിട്ട് വീണ്ടും കാലെടുത്ത് ഫ്ലോറിൽ വെക്കുന്നു. വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുന്നു, ആക്സിലറേഷൻ കുറയ്ക്കുന്നു, ക്ലച്ച് പിടിച്ച് ഫോർത്ത് ഇടുന്നു, കാലെടുത്ത് ഫ്ലോറിലേക്ക് വെക്കുന്നു. കണ്ടോ? അപ്പോൾ ഇവിടെ ഇനി നമ്മളിവിടെ ചില ആൾക്കാർ ചെയ്യുന്നതാണ് ഈ ക്ലച്ചിൻ്റെ ഇടത്തെ കാല് ക്ലച്ച് പെഡലിൽ ഇങ്ങനെ റെസ്റ്റ് ചെയ്ത് ഓടിക്കും. ഒരിക്കലും ചെയ്യരുത്. നമ്മൾ ചെറിയൊരു പ്രഷർ ഈ ക്ലച്ചിലേക്ക് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഈ പ്രഷർ കൊടുക്കുമ്പോൾ സംഭവിക്കുന്ന ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് നമ്മളുടെ ക്ലച്ച് ഡിസ്കിന് ചെറിയ രീതിയിലാണെങ്കിൽ തേയ്മാനം വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെ വെച്ച് ഓടിക്കരുത്. ഓടിച്ചു കഴിഞ്ഞാൽ അതൊരു ശരിയായിട്ടുള്ളൊരു ഹാബിറ്റല്ല. നമ്മൾ പ്രോപ്പറായിട്ട് നമ്മളോട് ഫ്ലോറിൽ കാലെടുത്ത് വെക്കുക, ആവശ്യാനുസരണം ഉപയോഗിക്കുക. ഇപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു തിരക്ക് വരുന്നു. തിരക്ക് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ കുറച്ച് നേരത്തെ ക്ലച്ചിലേക്ക് എടുത്ത് വെക്കാം. ക്ലച്ച് പിടിക്കുന്നു, ദേ തേർഡിലേക്ക് ഇടുന്നു, ക്ലച്ച് അയക്കുന്നു. എന്നിട്ട് ഇപ്പോൾ എൻ്റെ കാല് ക്ലച്ചിലും ബ്രേക്കിലും വേണം. ഇപ്പോൾ ആ വണ്ടി പോയി ടേൺ എടുത്ത് പോയി ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്ത് ഫ്ലോറിലേക്ക് വെക്കുക. ഇതിങ്ങനെ ശീലമാക്കുക. ഇനി ഇതിങ്ങനെ ശീലമാക്കിയില്ലെങ്കിലും നിങ്ങൾക്കിത് ശീലമാകും. എങ്ങനെയെന്ന് ചോദിച്ചാൽ, നിങ്ങളൊരു ലോങ് ഡ്രൈവ് പോയാൽ മതി. നിങ്ങളിങ്ങനെ കാല് വെച്ച് ഓടിക്കുന്ന ഒരാളാണ്, നിങ്ങളൊരു ലോങ് ഡ്രൈവ് പോവാണ്. ഇവിടുന്ന് ഇവിടുന്ന് നിങ്ങളൊരു അഞ്ചാറ് മണിക്കൂർ ഡ്രൈവ് പോവാണ്. ഇങ്ങനെ ഫുൾ ടൈം നിങ്ങൾ കാല് വെക്കില്ല. കാരണം കുറേ വെച്ച് കഴിയുമ്പോൾ നിങ്ങളുടെ കാലിൻ്റെ കാഫിനും കാലിൻ്റെ ആ എൻ്റെ ഏരിയയ്ക്കൊക്കെ പെയിൻ വന്നു തുടങ്ങും. അപ്പോൾ എന്ത് ചെയ്യും, നിങ്ങൾ സ്വാഭാവികമായിട്ട് കുറച്ച് കഴിയുമ്പം കാലെടുത്ത് വെക്കും. പിന്നെ ചില ആൾക്കാർ ഈ ക്ലച്ചിൽ കാലെടുത്ത് ഇങ്ങനെ വെക്കുന്നതിൻ്റെ റീസൺ ഒരു കോൺഫിഡൻസ് കുറവുള്ളത് കൊണ്ടാണ് ഡ്രൈവിങ്ങിൽ. കാരണം എപ്പോഴാണ് പെട്ടെന്ന് ക്ലച്ചും ബ്രേക്കും ചവിട്ടി വണ്ടി നിർത്തേണ്ടത് അല്ലെങ്കിൽ ഗിയർ ഡൗൺ ചെയ്യേണ്ടത് എന്നുള്ളൊരു ചിന്ത വരുന്നത് കൊണ്ടാണ്. ഒരു ബിഗിനറിനെ സംബന്ധിച്ച് നിങ്ങൾ തുടക്കത്തിൽ ആ ഒരു കോൺഫിഡൻസ് കുറവുണ്ടെങ്കിൽ നിങ്ങൾ ക്ലച്ച് കാല് വെച്ചോ പ്രോബ്ലം ഇല്ല. നിങ്ങൾ ഇത്തിരി ഓടിച്ച് നിങ്ങൾ വാഹനം ഓടിക്കാനായിട്ടുള്ള ഒരു അത്യാവശ്യം ഒരു പരുവത്തിന് എത്തിക്കഴിഞ്ഞാൽ ആ ശീലം നിങ്ങൾ മാറ്റണം. ആവശ്യാനുസരണം മാത്രം നിങ്ങൾ എന്ത് ചെയ്യണം, ക്ലച്ച് ഉപയോഗിക്കുക. ഇനി അടുത്തൊരു സ്റ്റെപ്പ് എന്ന് പറയുന്നത്, നിങ്ങൾ വാഹനത്തിൽ ആക്സിലറേറ്ററും ബ്രേക്കും യൂസ് ചെയ്യുന്ന സമയത്തും അങ്ങനെ തന്നെ ഉപയോഗിക്കണം. ചില ആൾക്കാർ ഹാർഡ് ബ്രേക്ക് ചെയ്യും. അതായത് ഈ ഹാർഡായിട്ട്, അതായത് വണ്ടി ഒന്ന് സ്മൂത്തായിട്ട് ബ്രേക്ക് ചെയ്യാനായിട്ട് ഇങ്ങനെ കാല് ബ്രേക്കിലേക്ക് വന്നാൽ മതി, എടുത്ത് ചവിട്ടും. എടുത്ത് ചവിട്ടിയാലുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ കൂടെ യാത്ര ചെയ്യുന്ന യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാകും. കാരണം നമുക്കൊരു സ്മൂത്ത് ഡ്രൈവ് അവർക്ക് കൊടുക്കാനായിട്ട് കഴിയത്തില്ല. നമ്മൾ ഓരോ തവണയും ബ്രേക്ക് കാലെടുത്ത് ചവിട്ടുന്നത് നമ്മുടെ മറ്റ് യാത്രക്കാർ മനസ്സിലാക്കും. അപ്പോൾ അങ്ങനെ സംഭവിച്ചാലുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത്, ഇപ്പം നമ്മളൊരു ഫാമിലിയായിട്ട് ഒരു ഡ്രൈവ് പോവാണ്. അപ്പോൾ ഒരു വൊമിറ്റിംഗ് ടെൻഡൻസി നമ്മുടെ കൂടെ യാത്ര ചെയ്യുന്ന നമ്മുടെ വൈഫിന് അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അല്ലെങ്കിൽ മാതാപിതാക്കൾക്കൊക്കെ ഉണ്ടാകാനായിട്ടുള്ള, നമ്മൾ മുഖാന്തരം വരുത്താനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് ബ്രേക്ക് യൂസ് ചെയ്യുന്ന സമയത്ത് വളരെ ശ്രദ്ധിച്ചേ ബ്രേക്ക് യൂസ് ചെയ്യാവുള്ളൂ. ആക്സിലറേഷൻ കൊടുക്കുന്നതും അയക്കുന്നതും സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്യുന്നത് പോലെ തന്നെ കൃത്യമായിട്ട് ബാലൻസ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ചവിട്ടി കൊടുത്ത് ഒറ്റയടിക്ക് അയക്കുന്ന സ്വഭാവം ഉണ്ടെങ്കിൽ മാറ്റുക, സ്മൂത്തായിട്ട് കൊടുക്കുക, സ്മൂത്തായിട്ട് അയക്കുക. അത് നമ്മൾ പ്രോപ്പറായിട്ട് ആക്സിലറേഷൻ കൊടുക്കുന്ന സമയത്ത് ഒന്ന് ഡ്രൈവിങ്ങിൽ ശ്രദ്ധിക്കുന്നത് ഏറ്റവും നല്ല ഒരു കാര്യമാണെന്നാണ് എൻ്റെ ഒരു ചിന്ത. ഇനി അതുപോലെ തന്നെ സ്മൂത്ത് ഡ്രൈവിന് നിങ്ങൾ ശ്രദ്ധിക്കുന്ന മറ്റൊരു കാര്യം കൂടെ പറയാം. Advance gear down shifting. വണ്ടിയെ വൈബ്രേഷൻ ആയിട്ടല്ല ഗിയർ ഡൗൺ ചെയ്യുന്നത്. ഇപ്പോൾ ഫോർത്തിൽ ഇങ്ങനെ പോകുന്നു, എൻ്റെ വണ്ടി കയറുന്നില്ലെന്ന് തോന്നിക്കഴിഞ്ഞാൽ അഡ്വാൻസ് ആക്സിലറേഷൻ അയച്ചാൽ ഉടൻ തന്നെ ക്ലച്ച് പിടിച്ച് കുറച്ച് നേരത്തെ തേർഡ് ഗിയറിലേക്ക് ഇടുക, ക്ലച്ച് എന്ന് റിലീസ് ചെയ്യുക. അപ്പോൾ നമുക്ക് ജെർക്കില്ലാതെ കറക്റ്റായിട്ട് അടുത്തൊരു ഗിയർ ഡൗൺ ചെയ്യാം. ഇനി നമുക്ക് സെക്കൻഡ് ഗിയർ കൊടുത്ത് ഇവിടെ വണ്ടി സൈഡ് ഒതുക്കണം. ആക്സിലറേഷൻ അതി ആദ്യം നമ്മൾ പതിയെ അയച്ചു തുടങ്ങി വണ്ടിയുടെ വേഗത കുറഞ്ഞു, നന്നായിട്ട് കുറഞ്ഞു എന്ന് ഉറപ്പ് വരുത്തി ക്ലച്ച് പിടിച്ച് സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു, ക്ലച്ച് എന്ന് റിലീസ് ചെയ്ത് പതിയെ വണ്ടി സൈഡിലേക്ക് ഞാൻ വരികയാണ്. വീണ്ടും ഞാൻ എന്ത് ചെയ്യുന്നു, വണ്ടി തീർത്തും സ്ലോ ആയി കഴിയുമ്പോൾ ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ഇത്തിരി ആക്സിലറേഷൻ കൊടുത്ത് ഞാനിത് വണ്ടി ഇങ്ങനെ ഒതുക്കി. അപ്പോൾ ഇങ്ങനെ സ്മൂത്തായിട്ട് ഒരു പരിധി വരെ വാഹനത്തെ നിർത്താനായിട്ട് ഗിയർ ഡൗൺ ചെയ്ത് നിർത്താനായിട്ട് നമ്മൾ ഡ്രൈവിങ്ങിൽ പഠിക്കുക. കയറ്റത്ത് വാഹനം എടുക്കുന്ന സമയത്ത് ഒരുപാട് എരപ്പിച്ച് വാഹനത്തെ എടുക്കരുത്. നമ്മൾ കറക്റ്റായിട്ടുള്ള ആക്സിലറേഷൻ കയറ്റത്തിന് അളവിന് കൊടുത്തെടുക്കുക. ഇപ്പോൾ ഇവിടെയൊക്കെ വാഹനം എടുക്കുന്ന സമയത്ത് ജസ്റ്റ് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് നമ്മൾ പ്രോപ്പറായിട്ട് വരുന്നു, ബ്രേക്കിൽ നിന്ന് കാലെടുക്കുന്നു. ഒരു ഇത്തിരി ആക്സിലറേഷൻ മതി, ചെറിയൊരു കാര്യമാണ്. ഇത്തിരി ആക്സിലറേഷൻ കൊടുത്ത് ക്ലച്ച് അയച്ചു കഴിഞ്ഞാൽ ഇതുപോലെ വണ്ടി നീങ്ങും. അങ്ങനെ എടുക്കാനായിട്ട് നിങ്ങൾ ശീലിക്കണം. ഒരുപാട് ആക്സിലറേഷൻ കൊടുത്തൊക്കെ എടുത്തു കഴിഞ്ഞാൽ കൂടുതൽ ഫ്യൂവൽ കത്തി തീരത്തേ ഉള്ളൂ, പെട്രോൾ നഷ്ടം ഉണ്ടാകും. ക്ലച്ച് എരപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ ക്ലച്ചിന് കംപ്ലൈൻറ്റ് വരും. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ ഡ്രൈവിങ്ങിൽ വളരെ നിർബന്ധമായിട്ടൊന്ന് ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. ഇനി ശ്രദ്ധിക്കേണ്ട അടുത്തൊരു പോയിന്റും കൂടെ പറയാം. നമ്മൾ വാഹനം നിർത്തുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് പറയാം. ഇപ്പോൾ ഇവിടെ എനിക്ക് വണ്ടി നിർത്തണം, ചെറിയൊരു കയറ്റമാണ്, സൈഡ് ഒതുക്കി ഞാൻ വണ്ടി നിർത്തി. ഇവിടെ നിർത്തുന്ന സമയത്ത് കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുത്തിടുക. ചില ആൾക്കാർ ന്യൂട്രലിട്ട് ഹാൻഡ് ബ്രേക്ക് വലിച്ചിട്ടിട്ട് ഇറങ്ങിപ്പോകുന്ന രീതിയുണ്ട്, ഒരിക്കലും ചെയ്യരുത്. ഫസ്റ്റ് ഗിയർ കൊടുത്ത് റെഡിയാക്കുക. റെഡി ആയതിനു ശേഷം എന്ത് ചെയ്യണം, നമ്മൾ കൃത്യമായിട്ട് ഹാൻഡ് ബ്രേക്ക് വലിച്ചിടുക. ഒരു നിരപ്പത്താണെങ്കിലും ഫസ്റ്റ് ഗിയറിലോ ഹാൻഡ് ബ്രേക്കിലോ ആയിട്ട് പാർക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഒരു ഇറക്കത്ത് വണ്ടി നമ്മൾ ചെറിയ സ്ലോപ്പിലാണ് പാർക്ക് ചെയ്യുന്നതെങ്കിൽ ഇറക്കത്താണെങ്കിൽ റിവേഴ്സ് ഗിയർ ഇടുക. കാരണം മുന്നോട്ട് വണ്ടി ഉരുണ്ടു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പിന്നോട്ടുള്ള റിവേഴ്സ് ഗിയർ കൊടുക്കുകയും ഹാൻഡ് ബ്രേക്കും വലിച്ചിട്ട് സേഫായിട്ട് വണ്ടി പാർക്ക് ചെയ്യുക. ഇനി അതുപോലെ തന്നെ ഡ്രൈവിങ്ങിൽ വളരെ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളും കൂടെ പറയാം. അതായത് എന്നോട് വർഷങ്ങൾക്ക് മുന്നേ എൻ്റെ ഫാദർ ഞാൻ ഡ്രൈവിംഗ് പഠിക്കുന്ന സമയത്ത് എന്നോട് പറഞ്ഞൊരു കാര്യമാണ്, ഒരു കാര്യവും ആവശ്യത്തിൽ കൂടുതൽ വാഹനത്തിൽ ചെയ്യരുത്, അതായത് അനാവശ്യമായിട്ട് ഒരു കാര്യവും ചെയ്യരുത്. അതെന്നോട് പറഞ്ഞത്, ഞാൻ വാഹനം ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് ഈ വൈപ്പർ ചുമ്മാ അങ്ങ് ഇട്ട് വെച്ചേക്കുമായിരുന്നു. മഴയൊക്കെ പെയ്യുന്ന സമയത്ത് ഇതിങ്ങനെ വെറുതെ വൈപ്പ് ചെയ്തുകൊണ്ടിരിക്കും. ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല. വൈപ്പറൊക്കെ യൂസ് ചെയ്യുന്ന സമയം ശരിക്കും പറഞ്ഞാൽ ആവശ്യ അനുസരണം യൂസ് ചെയ്യുക. ചെറിയ മഴയാണ് പെയ്യുന്നതെങ്കിൽ ഒന്ന് ജസ്റ്റ് വൈപ്പ് വൈപ്പർ ഇട്ട് കൊടുക്കുക. ഗ്ലാസ് ക്ലീൻ ആയി കഴിഞ്ഞാൽ വീണ്ടും വൈപ്പർ നമ്മൾ നിർബന്ധമായിട്ട് ഓഫ് ചെയ്ത് കൊടുക്കുക. കുറേ സമയം കഴിഞ്ഞിട്ടാണ് ഗ്ലാസ്സിലേക്ക് വീണ്ടും വെള്ളത്തിൻ്റെ അംശം വരുന്നതെങ്കിൽ വീണ്ടും നമ്മൾ ഇട്ട് കൊടുക്കുക. ഹെവി ആയിട്ടുള്ള മഴ അല്ലെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ വൈപ്പർ ഒന്ന് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഒരു നിശ്ചിത സെക്കൻഡ് കഴിഞ്ഞ് ഇത് വൈപ്പ് ചെയ്ത് ഓട്ടോമാറ്റിക്കായിട്ട് വൈപ്പ് ചെയ്തോളും. അങ്ങനെയുള്ള സിറ്റുവേഷൻ മാത്രമേ ആ സെക്കൻഡ് കണക്കനുസരിച്ച് ഇത് നമ്മൾ ഇടാൻ പാടുള്ളൂ. അത് ആവശ്യാനുസരണം ഉപയോഗിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഹോൺ അടിക്കുന്ന സമയത്ത് ഒരു കാരണവശാലും അനാവശ്യമായിട്ട് ഹോൺ അടിക്കരുത്. ചില ആൾക്കാർ ഒരു വളവ് കണ്ടു കഴിഞ്ഞാൽ അപ്പം ഹോണടി അങ്ങ് തുടങ്ങും. വളവ് തിരിഞ്ഞ് പൂർണ്ണമായിട്ട് ഇറങ്ങിക്കഴിയുമ്പോഴായിരിക്കും ഹോണിൽ നിന്ന് കൈയെടുക്കുന്നത്. ഒരിക്കലും ചെയ്യരുത്. ചിലപ്പം വഴിക്കൂടെ മറ്റ് യാത്രക്കാർ നടന്നു പോകുന്നുണ്ടായിരിക്കും, അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകും. ഓപ്പോസിറ്റ് വരുന്ന വാഹനം ഓടിച്ചു വരുന്നവർക്ക്, അതുപോലെ തന്നെ നമ്മുടെ കൂടെ യാത്ര ചെയ്യുന്ന യാത്രക്കാർക്കൊക്കെ ഇറിറ്റേഷൻ ഉണ്ടാകും. അതുകൊണ്ട് ഹോൺ അടിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്, വളവിന് മുന്നമേ നമ്മൾ എന്ത് ചെയ്യണം, ഒന്ന് അമർത്തി ഒരു രണ്ടോ മൂന്നോ ഹോൺ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് വരുന്ന വാഹനത്തിന് കൃത്യമായിട്ട് അത് മനസ്സിലാകും. അങ്ങനെ മാത്രം ഹോൺ അടിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ഹോൺ അടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വഴി യാത്രക്കാരുടെ അടുത്ത് ചെന്ന് ഹോൺ അടിക്കരുത്. ഒരു മുന്നമേ ഒരു യാത്രക്കാരൻ നടന്നു പോകുന്നുണ്ടെങ്കിൽ നമ്മൾ വണ്ടി ഡ്രൈവ് ചെയ്ത് വരുന്ന സമയത്ത് അവരെ കണ്ടു കഴിഞ്ഞാൽ അവർ റോഡിലേക്ക് ഇറങ്ങാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ കുഞ്ഞുങ്ങളൊക്കെ കൂട്ടത്തിൽ നടന്നു വരുന്നുണ്ട്, അല്ലെങ്കിൽ അമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് കുറച്ച് നേരത്തെ ഒരു ഒന്നോ രണ്ടോ ഹോൺ, ഒന്നടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ കേൾക്കാൻ സാധ്യതയില്ല. ഒരു ഒന്നടിച്ചിട്ട് ഒരു ഒരു ഹോണും കൂടെ അടിച്ചു കൊടുക്കുക. കുറച്ച് ദൂരമേ മാറി നിന്ന് നമ്മൾ വരുന്ന സമയത്ത് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർ കൃത്യമായിട്ട് ഒന്ന് പുറകിലേക്ക് തിരിഞ്ഞു നോക്കും, എന്നിട്ട് അവർ ജസ്റ്റ് മാറിത്തരും. അങ്ങനെ ചെയ്യുക. വഴിയാത്രക്കാർക്ക് മുൻഗണന കൃത്യമായിട്ടും ഡ്രൈവിങ്ങിൽ നമ്മൾ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ചില വഴിയാത്രക്കാരുണ്ട്, വാഹനം വന്നു കഴിഞ്ഞാൽ മാറാത്തവർ, നമുക്കൊന്നും ചെയ്യാനായിട്ട് കഴിയത്തില്ല. അതിൻ്റെ കാര്യമെന്ന് പറയുന്നത് അങ്ങനെയുള്ളവർക്ക് ഒരു വാഹനം ഓടിക്കുന്നതിനെക്കുറിച്ചുള്ള ഒരു ധാരണ ഇല്ലാത്തത് കൊണ്ടാണ് പലരും വഴിയിൽ നിന്ന് മാറാത്തവർ. അപ്പോൾ അങ്ങനെയുള്ളവരെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്, അവരെ ഡ്രൈവിംഗ് സീറ്റിൽ കയറ്റി ഇരുത്തിയിട്ട് വണ്ടി ഓടിപ്പിക്കാനായിട്ടുള്ളൊരു ശ്രമം നടത്തിയാൽ മതി. അപ്പം അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് മാറിക്കിട്ടും. ഞാൻ പലപ്പോഴും വഴിയിലൂടെ നടന്നു പോകുന്ന സമയത്ത് വാഹനങ്ങൾ കണ്ടു കഴിഞ്ഞാൽ കൃത്യമായിട്ട് മാറി നിൽക്കാനായിട്ടുള്ള ഒരു കാര്യം ചെയ്യാറുണ്ട്. കാരണം നമ്മൾ നിരന്തരം വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പം നമുക്കറിയാം യാത്ര ചെയ്യുന്ന യാത്രക്കാർ വഴിയിൽ ഉണ്ട്, ചിലർ മാറത്തില്ല, ഇതൊക്കെ നമുക്കറിയാവുന്നതുകൊണ്ട് നമ്മൾ കൃത്യമായിട്ടും മാറി നിൽക്കുന്ന ഒരു സ്വഭാ സ്വഭാവം പലപ്പോഴും കാണിക്കാറുണ്ട്. അതുപോലെ തന്നെ വാഹനത്തിൽ പരമാവധി യൂസ് ചെയ്യേണ്ട ഒരു കാര്യമാണ് ഇൻഡിക്കേറ്റർ. കൃത്യമായിട്ട് നമ്മൾ വാഹനം ഉപയോഗിക്കുന്ന സമയത്ത് ഒരു നൂറ് മീറ്റർ മുന്നേ ഇട്ട് കൊടുക്കാനായിട്ട് ശ്രമിക്കണം. ഇനി അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഓരോ ടേൺ എടുക്കുന്ന സമയത്ത് ഒരു ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റോ റൈറ്റോ ഒക്കെ ടേൺ എടുക്കുന്ന സമയത്ത് പലരും ചെയ്യുന്ന, വാഹനം ഓടിക്കുന്നവർ തന്നെ ചെയ്യുന്ന ഒരു മിസ്റ്റേക്കാണ്. ഇപ്പോൾ ഇടത്തെ സൈഡിൽ നിന്ന് ഇടത്തെ സൈഡിലേക്കുള്ള ഒരു റോഡിലേക്ക് ഒരു ജംഗ്ഷനിൽ നിന്ന് ടേൺ എടുക്കണം. അപ്പം നമ്മൾ നമ്മുടെ വാഹനത്തിൻ്റെ റോഡിൻ്റെ ഇടത്തെ സൈഡ് തന്നെ ചേർന്ന് വന്ന് ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ കൊടുത്ത് നമ്മൾ ടേൺ എടുക്കും. എന്നാലും നമ്മൾ വലത്തെ സൈഡിലേക്കാണ് തിരിഞ്ഞു പോകുന്നതെങ്കിൽ ചില ആൾക്കാർ ചെയ്യുന്നതാണ്, റോഡിൻ്റെ ഇടത് ചേർന്ന് വരേണ്ട ഒരു ഡ്രൈവർ എന്ത് ചെയ്യും, റോഡിൻ്റെ വലത് പിടിക്കാനായിട്ട് ശ്രമിക്കും. അപ്പോൾ വലത് പിടിച്ച് വന്നിട്ട് ഇങ്ങനെ റൈറ്റ് ടേൺ എടുത്ത് പോകാനായിട്ട് നോക്കും. അപ്പോൾ അങ്ങനെ പോകാൻ ശ്രമിച്ചു കഴിയുമ്പോൾ ഇപ്പോൾ ഈ ഒരു മെയിൻ റോഡിൽ നിന്നൊരു വാഹനം ഇങ്ങനെ ഇറങ്ങി വരുവാണ്, വലത്തെ സൈഡിലേക്ക് വരികയാണ്. അവർ വരുമ്പോൾ നമ്മുടെ വലത്തെ സൈഡിലേക്കായിരിക്കും അവർ വരുന്നത്. അപ്പം ഈ നമ്മളും വലത്ത് പിടിക്കും, അവരും വലത്ത് പിടിക്കും, അവിടെ ബ്ലോക്ക് ഉണ്ടാവും. അപ്പം നമ്മൾ ഇടത് വലത് ടേൺ എടുക്കുന്ന സമയത്ത് നമ്മുടെ വണ്ടി ഇടത് തന്നെ ആയിരിക്കണം. പല ജംഗ്ഷനിലും പല ജംഗ്ഷനിലും ഈ ഒരു പ്രോബ്ലം വരാറുണ്ട്. ഞാൻ പലപ്പോഴും വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്, ഇടത് പിടിച്ച് തന്നെ ടേൺ എടുക്കാൻ ശ്രമിക്കാറുണ്ട്. അത് നമ്മൾ ഓരോ ജംഗ്ഷനിൽ എടുക്കുന്ന ടേൺ വലതാണെങ്കിലും ഇടതാണെങ്കിലും നമ്മുടെ വണ്ടി ഇടതായിരിക്കണം. റോഡിൻ്റെ ഏത് റോഡിൻ്റെ ആണെങ്കിലും ഇടതായിരിക്കണം. തിരിഞ്ഞ റോഡിൻ്റെ ഇടത് വരാനായിട്ട് ശ്രമിക്കണം. അതും കൂടെ വളരെ നിർബന്ധമായിട്ടും ഡ്രൈവിങ്ങിലൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ അത്യാവശ്യം പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ വീഡിയോയിൽ പങ്കുവെച്ചെന്ന് കരുതുന്നു. വീഡിയോ നിങ്ങൾക്ക് ഗുണമായെന്ന് തോന്നിയാൽ മറ്റുള്ളവർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക.